സമയം രാത്രി രണ്ടര. ഗർഭിണിക്ക് കൊതി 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 കൊത്തു പൊറോട്ട തിന്നണമെന്ന് ഓർഡർ ചെയ്തിട്ട് ആള് വരുന്നുണ്ട്. പോട്ടെ, രണ്ട് മണി കണ്ടില്ലേ, ഉറക്കാൻ വയ്യ മണി.
ഇവിടെ ദേ ഇവിടെ ആള് വന്നിട്ടുണ്ട് താഴത്ത്. രാത്രി മിക്ക രണ്ട് മണി കഴിഞ്ഞ് രണ്ടര ആകാറായി കേട്ടാ. എവിടെ എവിടെയാണെന്നറിയത്തില്ല. അത് ഇപ്പം മേടിച്ചോണ്ട് വരും. പ്ലേറ്റ് എടുക്കാൻ പോയിക്കുവാന്ന്.
എന്ത് പറയാനാണെന്നൊന്നും
പൊറോട്ട ഫ്ലൈറ്റ്
മര്യാദയ്ക്ക് ഉറങ്ങിക്കിടന്ന ഞാൻ എന്നെ വിളിച്ചുണർത്തി.
ടൈം എന്താ? രണ്ടരയോ?
രണ്ടരയാ,
പന്ത്രണ്ട് രണ്ടര, രണ്ട് ഇരുപത്തി മൂന്ന്.
രണ്ടര മണി ഉറങ്ങിക്കിടന്ന ഞാൻ
കൊത്തു പൊറോട്ട, ഉക്കയിലെ കൊത്തു പൊറോട്ട.
രാത്രിയൊക്കെ ഓർഡർ ചെയ്ത് മതിയായിരുന്നു.
രാത്രിയൊക്കെ
രാത്രി ഓർഡർ ചെയ്ത് മേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോഴൊക്കെ മേടിക്കുന്ന ഈ രണ്ട് മണിക്ക്. ഓ, പാവപ്പെട്ടവന്മാരൊക്കെ ഇതുമായിട്ട് ഇനി വരണം രാത്രി.
അതിനെന്താ, അതോടെ ഇങ്ങനെ വെച്ചിട്ട് ആ
ഇങ്ങനെ തന്നെ വെക്കാം, അതാകുമ്പം പാത്രം കഴിക്കണ്ട. ടൊമാറ്റോ സോസ് എന്ത് ഇങ്ങനെ ഒഴിച്ചിട്ട്
നൈസ്.
ടേസ്റ്റി. ഗൈസ്, ദേ രാത്രി രണ്ടര മണി. ദേ ഉറങ്ങിക്കിടന്ന ഞാനാ ഫുഡൊക്കെ കഴിച്ചിട്ട്. അവള് സ്വിഗ്ഗിക്കകത്ത് കയറിയിട്ട് കൊത്തുപൊറോട്ട വീഡിയോ എന്താ കണ്ടോണ്ട് കിടന്നപ്പോ കൊത്തുപൊറോട്ട ഉണ്ട് കൊതിയെന്ന്. അങ്ങനെ ദേ സ്വിഗ്ഗി കയറി ഓർഡർ ചെയ്ത് നല്ല നമ്മുടെ പുട്ടും കട്ടല്ലേയും കൊത്തു പൊറോട്ട ബീഫൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. കൊള്ളാം, ടേസ്റ്റി. ദേ ഒരു ബീഫിൻ്റെ പീസും അതേപോലെ തന്നെ പൊറോട്ടയും എടുത്തിട്ട് ഇതിങ്ങനെ
എന്റെ പേരും പറഞ്ഞു നിന്നതാ.
എന്തായാലും എന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചല്ലോ. അപ്പൊ ഞാനിന്നു നമ്മൾ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ റോഡിൽ ഉണ്ടായിരുന്നു. അപ്പം തിന്നാൻ തോന്നില്ല. അപ്പം തിന്നിരുന്നെങ്കിൽ ഇപ്പൊ ഉറങ്ങായിരുന്നു.
ഇതല്ലേ പൊളി.
ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന പൊളിയാ. സാധാരണ തിന്നാ മതി.
കൊള്ളാല്ലേ?
ഉം.
കൊള്ളാം, നല്ല ചൂടുണ്ട്. ഹോട്ട് പൊറോട്ട. ആരും വിചാരിക്കരുത് ഇവനെന്താ ഷർട്ടൊന്നും ഇല്ലാണ്ടിരിക്കുന്നതെന്ന്. നല്ല ലയിച്ച് ഉറങ്ങിക്കിടന്ന ഞാനാ, അതിനെ വിളിച്ചുണർത്തിയതാ.
നല്ല എരിവുണ്ടല്ലേ? എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ എടുക്കാം. താഴെ പോവും.
ഈ രാത്രി രണ്ടു മണിക്കൊക്കെ കടയും തുറന്നല്ലേ? അതൊന്നുമല്ല, ഈ സ്വിഗ്ഗിക്കകത്ത് ഓടുന്ന പിള്ളേർ രാത്രി രണ്ടു മണി വരെ ഓടുന്നല്ലോ. കട പിന്നെയും പറയാം, ഇരുപത്തിനാല് മണിക്കൂറുള്ള കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഓ സ്വിഗ്ഗിക്കകത്ത് ഓടുന്ന പിള്ളേർ സമ്മതിക്കണം രാത്രിയൊക്കെ.
സ്വിഗ്ഗി ഇത് അവരെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം അവരുള്ളത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് പുറത്ത് വേണ്ടി പുറത്ത് പോയി കഴിക്കേണ്ടി വരാഞ്ഞത്.
ഞാൻ ഓടിയതാ കേട്ടോ, പക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ട് നല്ലതുപോലെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം, സമ്മതിക്കണം മഴ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും പിള്ളേരൊക്കെ കറക്റ്റ് സമയത്ത് സാധനം എത്തിക്കും. ഉറങ്ങിക്കിടന്നതിൻ്റെ ചെറിയ ചെറിയൊരു കിക്കുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എന്താ?
ഉറങ്ങിക്കിടന്നതിൻ്റെ ഒരു കിക്കുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ, കഴിക്കുന്നേ കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
പിന്നെ വിശക്കത്തില്ലേ, ഉറങ്ങിക്കഴിഞ്ഞാൽ വിശക്കും.
നല്ല എരിവുണ്ട്.
നല്ല എരിയുണ്ട് ചേട്ടാ. കൊള്ളാം, യമ്മി.
ഇപ്പൊ ഉറങ്ങി കിടത്തിരുന്നെങ്കി ഇങ്ങനെ തിന്നാൻ പറ്റുമായിരുന്നാ?
അതിപ്പോ ഓടി ഇതിനല്ലേ ഉറങ്ങുന്നില്ല.
ഉം, എന്താ കളിയാ? ഉം. ഉം. എല്ലാം താഴെ പോകുന്നടാ.
കൊള്ളാം.
ഉം. കൊള്ളാം. നാളെ നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കാം.
നാളെ നമുക്ക് നേരത്തെ കഴിക്കാം, നേരത്തെ കഴിച്ചിട്ട് വരാം.
ഏ, അങ്ങനെ വേണ്ട, ഇതാ നല്ലത്
ഊ നല്ല എരിയുണ്ട് കേട്ടോ.
അല്ലേ? ഇത് ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന എല്ലാ ലേഡീസിനും മനസ്സിലാവും. രാത്രി ഇടക്കൊരു വിശപ്പ് എന്തായാലും ഉണ്ടാവും ഇല്ലേ? ഉണ്ടാവും.
ഒരു പാത്രത്തിനകത്താക്കി ഇച്ചിരി ചോറും മീൻകറിയൊക്കെ കുഴച്ച് കൊണ്ട് വെച്ചിട്ട് തിന്നണം.
അങ്ങനെ അത് അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ഇത് നമ്മളുറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് തിന്നത്തുള്ളതെന്ന് അത് വല്ലാത്തൊരു കൊതിയല്ലേ.
നമ്മൾ മാത്രമല്ലല്ലോ ഇതിന് ഉത്തരവാദി.
അത് പറഞ്ഞിട്ട് നമുക്ക് റെസ്റ്റൊക്കെ വേണ്ടേ?
ആഹാ. ഇതിങ്ങോട്ട് നീക്കിയേക്ക്.
ഹലോ, ഇപ്പൊ നേരം വെളുക്കും.
ഉം. പിന്നെ ഉറങ്ങും. ഉം.
എന്തു പറയാനാ,
വിശപ്പ് മാറുന്നില്ല തിന്നിട്ട്.
വിശപ്പ് മാറുന്നില്ല. എന്തിനാ? മതിയാ?
അല്ല, അടുത്തിരിക്കാൻ.
ആ അത് മതിയായിരിക്കും.
അല്ല, അടുത്തിരിക്കുമ്പോഴേ ഇച്ചിരി കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റും.
മതിയടി.
ഉം. എനിക്ക് മേടിച്ചിട്ട് നൈസായിട്ട് തിന്നുവാ.
ഞാൻ ഒരു കവള കഴിക്കുന്നുണ്ട്, ആ സമയത്ത് ഇവിടെ മൂന്ന് കവള കഴിക്കുന്നുണ്ട്.
ഞാനൊന്നല്ല, രണ്ടാ.
ഒറ്റ കണ്ണ് അടച്ചു വെച്ചിട്ട് കഴിക്കാം. ഒരു കണ്ണ് ഉറങ്ങട്ടെ, ഒരു കണ്ണ് തുറന്നിരിക്കും. ഇല്ല, ഉറക്കത്തിന്റെ ടെസ്റ്റ് കിട്ടും. കൊതുകിനെ ഒന്നും അടിയല്ലേ, ഇല്ലേ കൊതുക് പൊറോട്ട ആകും ഇപ്പൊ.
ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് എന്ത് പഠിച്ച തമാശയത്.
ഇത് വളിച്ചിട്ടില്ല കേട്ടാ. എന്തായാലും അഹങ്കാരത്തിന്റെയാ, അഹങ്കാരത്തിന്റെ കാണിക്കുന്നേ.
അഹങ്കാരം രാത്രിയൊക്കെ പൊറോട്ട.
കണ്ടു കഴിഞ്ഞാൽ കുറെ പേര് പറയും അഹങ്കാരത്തിന്റെ ഈ രാത്രി പൊറോട്ട ബുക്ക് ചെയ്ത് നിന്ന് കഴിക്കൂ. വിശന്നിട്ടാ പോയാലി. നമ്മൾ ആലപ്പുഴ അരവലയിലുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മൂന്ന് മണിക്ക്.
നാളെ നമുക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്യാം.
മതിയെന്ന് പറഞ്ഞിട്ട്
ഉം,
ഇതേപോലെ ഭാര്യമാര് ഗർഭിണികളൊക്കെ ആയിട്ടിരിക്കുന്ന ഭർത്താക്കന്മാര് അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ മേടിച്ചു കൊടുക്കണം.
ആ ഉം, തീർച്ചയായിട്ടും.
നമ്മൾ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മൾ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കും. നമ്മളും കൂടെയാണല്ലോ അതിന് ഉത്തരവാദി. അപ്പൊ അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കണം.
ആ.
ഞാൻ തുടക്കത്തിലെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വിചാരിച്ചു ഇവനെന്ത് തേങ്ങി പറയുന്നത്. അങ്ങനെയല്ല, അവരിത്ര പത്ത് മാസം കഷ്ടപ്പെട്ട് കുറേ വേദനകളും യാതനകളൊക്കെ അനുഭവിച്ച് അവരെന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് നിസ്സാരമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഉറക്കം, അവർ ഉറക്കമില്ലാണ്ടിരിക്കുക. അപ്പം നമ്മൾ ഉറങ്ങരുത്. ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ അവളുടെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു, ചെറിയ ഉറക്കമായിരുന്നു, അത് വേറൊരു കാര്യം.
അല്ല, കഴിഞ്ഞ ദിവസം ഉറങ്ങിയില്ല കേട്ടോ, ഒട്ടും എൻ്റെ കൂടെ തന്നെ ഇരുന്നെ.
കഴിഞ്ഞ ദിവസം ഇവള് ചുമച്ച് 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 വീണ്ടും ചുമച്ച് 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 വെളുപ്പിനെ വരെ ചുമച്ച്. അപ്പം ഞാനും കൂടെ നിന്ന് ചുമച്ച്
ഒരു കമ്പനിക്ക്.
കമ്പനിക്ക്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. അപ്പം ഇന്ന് കൊത്തു പൊറോട്ട ഉറക്കിയില്ല,
തീർന്നു തീർന്നു.
തീർന്നു പോയി ഗൈസ്.
കുഴപ്പമില്ല. തിന്നു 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 തിന്നു.
അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇനി സമാധാനമായിട്ട് കിടന്നുറങ്ങാം.
അപ്പൊ ഗർഭിണികളായിട്ടിരിക്കുന്ന ഭാര്യമാരുടെ ഭർത്താക്കന്മാരോട് പറയാനുള്ളത്, ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. പിള്ളേർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചെറുപ്പത്തിലേ കാണത്തുള്ളൂ.
അതെ.
വലുതാകുമ്പോ ഇവർക്ക് ഈ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ലടാ പോയി.
ഉം. അതെ
നമ്മളാഗ്രഹങ്ങൾ തീരുന്നില്ല, ഇനി അടുത്തടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരും.
അതെ. അപ്പൊ പ്ലേറ്റ് കഴുകണ്ട.
അപ്പൊ പ്ലേറ്റ് ചെയ്യണ്ട, പരിപാടി കഴിഞ്ഞു. അടിയിലാരും അറിയത്തുമില്ല. കണ്ട, നീറ്റ് ആൻഡ് പെർഫെക്റ്റ്. പേപ്പർ ചുരുട്ടി കൂട്ടുക, വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുക, കിടന്നുറങ്ങുക.
അതെ,
ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. വീ അയ്യോ, അപ്പം ആരും ഒന്നും കണ്ടിട്ടില്ല.
ആരും ഒന്നും കണ്ടിട്ടില്ല.
വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവരും ഏയ്.
അവർക്ക് വേറെ ഒരു പണിയും ഇല്ലേന്ന്.
അപ്പം നമുക്ക് കിടന്നുറങ്ങാം.
അതെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്ക മൂടാണ്, ഉറക്ക മൂഡ്,
അപ്പൊ എന്തായാലും എല്ലാവർക്കും
ഹാപ്പിനെസ്, വയർ ഹാപ്പി. ചവച്ചിറക്കി ഇറക്കി ഇറങ്ങുന്നില്ല.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടോണ്ടിരുന്നതിൽ വളരെ സന്തോഷം. ആരൊക്കെ കാണും നമുക്ക് ഇത് കിട്ടി കഴിയുമ്പോൾ അറിയാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം.
Okay, bye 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 bye.
Bye bye.